പോകേണ്ടത് ഒരു വരിക്കപ്ലാവിന്റെ ചുവട്ടിലേക്കാണ്. ഇവിടെയല്ല, Kasaragod ആണ്. Kasaragod kanjangadu വെള്ളിക്കോത്ത് സ്വദേശി സുബ്രഹ്മണ്യ നമ്പൂതിരിയുടെ വീട്ടുപറമ്പിലെ വരിക്കപ്ലാവിന്റെ ചുവട്ടിൽ കഴിഞ്ഞ ദിവസം മുതൽ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. ഈ ബോർഡ് ഇപ്പോൾ ഇതുവഴി പോകുന്നവർക്ക് ഒരു കൗതുക കാഴ്ചയാണ്. എന്താണ് ആ ബോർഡെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ വീടിന് സമീപത്തുള്ള പ്ലാവിൽ നിറയെ ചക്കയാണ്. വിവിധ വലിപ്പത്തിലുള്ള നിരവധി ചക്കകൾ. എന്നാൽ ഉടമയോട് ചോദിക്കാതെ ചക്ക എങ്ങനെ പറിക്കുമെന്ന കൺഫ്യൂഷനിലാണോ? ചക്ക കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പലരും ചക്ക പറിക്കാതെ മടങ്ങുന്ന കാഴ്ച കണ്ടതോടെയാണ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്ക് ആ ബുദ്ധി ഉദിച്ചത്. ഒരു കടലാസെടുത്ത് അദ്ദേഹം ഇങ്ങനെ എഴുതി: ചക്ക ആവശ്യമുള്ളവർക്ക് പറിച്ചു കൊണ്ടുപോകാവുന്നതാണ് എന്ന് സുബ്രഹ്മണ്യൻ നമ്പൂതിരി. ഈ എഴുത്ത് പ്ലാവിൽ തൂക്കിയിടുകയും ചെയ്തു. ചക്കക്കാലമല്ലേ, നമ്മൾക്ക് ചക്കയുണ്ടെങ്കിലും ഇവിടെയുള്ള പലർക്കും ചക്കയില്ല. ആർക്കായാലും ചക്ക കറിവെച്ചും പഴുപ്പിച്ചും തിന്നാൻ ആഗ്രഹമുണ്ടാകില്ലേ? അവർ പറിച്ചു കൊണ്ടുപോകട്ടെ എന്നാണ് സുബ്രഹ്മണ്യന്റെ അഭിപ്രായം.
ചെറിയ ചെറിയ വീടുകളുള്ള സ്ഥലത്ത് പ്ലാവെല്ലാം കുറവല്ലേ, അപ്പം ചക്ക കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എൻ്റെ പറമ്പിൽ തന്നെ ധാരാളം ചക്കയുണ്ട്. ഇത് വേസ്റ്റായിട്ട് പോകുന്നതല്ലേ, സമ്മതം ഇല്ലാത്തതുകൊണ്ട് പറിക്കാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറിച്ച് കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ളൊരു സമ്മതത്തിന് ഒരു ബോർഡ് വെച്ചതാണ്.
ബോർഡ് സ്ഥാപിച്ച പ്ലാവ് കൂടാതെ വീടിനോട് ചേർന്ന് കിടക്കുന്ന പ്ലാവിലെ ചക്കകളും ആവശ്യക്കാർക്ക് യഥേഷ്ടം പറിക്കാനുള്ള അനുവാദവും ഇദ്ദേഹം നൽകുന്നു. നിലവിൽ മൂപ്പെത്തിയ സാമാന്യ വലിപ്പമുള്ള നിരവധി ചക്കകൾ ബോർഡ് തൂക്കിയിട്ട പ്ലാവിൽ തന്നെയുണ്ട്. മഴക്കാലമെത്തിയതോടെ പൊതുവിൽ ചക്കയ്ക്ക് പ്രിയം കൂടി വരുന്ന കാലമാണ്. വേനലിന്റെ അവസാനത്തിൽ മൂപ്പെത്താറുള്ള ചക്കകൾ ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയത് കാരണം അടുത്തിടെയാണ് മൂപ്പെത്തി തുടങ്ങിയത്. Reporter, Kasaragod.